നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr കളിക്കളത്തിലേക്ക് മടങ്ങി വരുന്നതിൻ്റെ തൊട്ടരികിലാണ്. അദ്ദേഹം ഇപ്പോൾ ആർ എം സി സ്പോർട്ടിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു, നമ്മളത് വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ അദ്ദേഹം ഇന്നലെ ആ, Saudi Arabia യിൽ ഇമ്പാക്റ്റ് മേക്കേഴ്സ് ഫോറത്തിൽ സംസാരിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തൻ്റെ ലൈഫിൽ താൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, കുഞ്ഞുങ്ങൾക്കൊരു റോൾ മോഡലാവണം, എല്ലാ സെലിബ്രിറ്റീസും ആളുകളുടെ ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം, എല്ലാ ചലഞ്ചും ഏറ്റെടുക്കാൻ താൻ തയ്യാറാണ്, എല്ലായ്പ്പോഴും ടോപ്പിൽ നിൽക്കുക എന്നുള്ളതാണ് താൻ ആഗ്രഹിക്കുന്നത്, അതാണ് താൻ ഇഷ്ടപ്പെടുന്നത് എന്നുകൂടി Neymar Jr പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ആ, എല്ലായ്പ്പോഴും ടോപ്പിൽ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ ചലഞ്ചുകളും മുന്നിലുള്ള എല്ലാ ചലഞ്ചുകളും നേരിടാൻ ഞാനിപ്പോൾ റെഡിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതവും എൻ്റെ ഉത്തരവാദിത്വവുമാണ്. ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത് എൻ്റെ ഫെയിം കുഞ്ഞുങ്ങളെ സഹായിക്കാൻ ഉപയോഗിക്കാനാണ്, അവർക്കൊരു റോൾ മോഡലായി മാറാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ സെലിബ്രിറ്റീസ് ആളുകളുടെ ജീവിതത്തെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി നൽകുന്നുണ്ട്. നമ്മുടെ ജീവിതവും കരിയറുമൊക്കെ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു റോൾ മോഡൽ എന്ന രൂപത്തിലേക്ക് മാറണം, അതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ് എന്നുകൂടി Neymar Jr പറയുന്നു. എന്തായാലും Neymar ക്കുണ്ടാവുന്ന മാറ്റം ആരാധകരെ സന്തോഷിപ്പിക്കുന്നതാണ്. അദ്ദേഹം വളരെ വേഗം സുഖം പ്രാപിച്ചു വരുന്നു. അധികം വൈകാതെ കളിക്കളത്തിൽ ജീവിതത്തിൽ ഒരു റോൾ മോഡലായിട്ട് Neymar എ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.